പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
പാഞ്ഞാൾ ഉത്രം വേലയിൽ പൂരപ്രേമികൾക്കിടയിൽ താരമായി യന്തിരൻ ആന. ആശ്ചര്യവും അത്ഭുതവും ഉണർത്തുന്ന യന്തിരൻ ആനയെ കാണാൻ നിരവധി പേരാണ് കാവിലെത്തിയത്. ഞങ്ങളുടെ ക്യാമറാമാൻ മണി cheruthuruthy തയ്യാറാക്കിയ റിപ്പോർട്ട്.
chelakkara നിയോജക മണ്ഡലത്തിൽ തന്നെ ആദ്യമായാണ് റോബോട്ട് ആന പൂരത്തിനെത്തുന്നത്. അതുകൊണ്ട് തന്നെ എണ്ണം പറഞ്ഞ കൊമ്പനാനകൾക്കിടയിൽ താരമായി റോബോട്ട് ആന. പാഞ്ഞാൾ ഉത്തരംവേലയുടെ ഭാഗമായി പുതിയതായി രൂപവൽക്കരിച്ച ശ്രീപുഷ്കരം കുന്നുമ്മേൽ ക്ഷേത്ര വിഭാഗമാണ് യന്ത്ര ആനയെ എഴുന്നള്ളിച്ചത്. നാട്ടാന പരിപാലന ചട്ടപ്രകാരം 12 വർഷത്തിൽ കൂടുതലുള്ള കമ്മിറ്റികൾക്കാണ് ആനയെ എഴുന്നള്ളിക്കാൻ സാധിക്കൂ. ഇതിനാലാണ് പുതിയതായി രൂപവൽക്കരിച്ച ശ്രീപുഷ്കരത്തിന് ആനയെ എഴുന്നള്ളിക്കാൻ അനുമതി ലഭിക്കാതിരുന്നത്. ഇതോടെയാണ് കമ്മിറ്റിക്കാർ യന്ത്ര ആനയെ എഴുന്നള്ളിച്ചത്. കാവിലേക്കുള്ള ഇറക്കത്തിൽ ആനയുമായുള്ള വാഹനമിറക്കാൻ കഴിയാതെ വന്നതോടെ കൂട്ടിയെഴുന്നള്ളിപ്പിന് യന്ത്ര ആനയെ എഴുന്നള്ളിക്കുവാനുള്ള ശ്രമം ക്ഷേത്ര ഭാരവാഹികളോടും പോലീസിനോടും ചർച്ച ചെയ്തതിനു ശേഷം അവസാന നിമിഷം ഉപേക്ഷിച്ചു. ആനയുടെ കൊമ്പിൽ പിടിച്ച് സെൽഫി എടുക്കാൻ ഒട്ടേറെ പേരാണെത്തിയത്. ഇവരെ നിയന്ത്രിക്കാനാണ് കമ്മിറ്റിക്കാർ പാടുപെട്ടത്. തുടർന്ന് പഞ്ചവാദ്യത്തോടുകൂടി ശ്രീപുഷ്കരം വിഭാഗത്തിന്റെ പൂരം അവസാനിപ്പിച്ചു. അടുത്ത വർഷവും ആനയെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ കൊണ്ടുവരുമെന്നും അല്ലെങ്കിൽ യന്തിരൻ ആനയുമായി എത്തുമെന്നും വേല കമ്മിറ്റി അംഗം KR Sukumaran പറഞ്ഞു.
ഞങ്ങൾ പുതുതായിട്ട് ഒരു ദേശത്തിന് പുതുതായി തുടങ്ങുകയാണ്. ശ്രീ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ ഞങ്ങൾ പുഷ്കരത്തൊരു പ്രതിഷ്ഠയുണ്ട്. ഞങ്ങളുടെ പുഷ്കരത്തപ്പൻ എന്ന് പറയുന്നത് അത് ഞങ്ങൾ ശ്രീ പുഷ്കരത്തുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്ന് പുരാതനമായിട്ട് 100-200 കൊല്ലം മുമ്പ് മാറ്റി പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ ദേശത്തിന് വർഷങ്ങളായിട്ട് ഇവിടേക്ക് ഒരു 100-100 വർഷം മുമ്പ് ഒരു ആചാരം ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഒരു 100-100 വർഷത്തിനേശം പുതിയ തലമുറ അത് റിപ്പീറ്റ് ചെയ്യുകയാണ്.
VCV news, Panjal.